പുതുതലമുറയിൽ സന്തുഷ്ട ദാമ്പത്യമെന്നത് വിരളമാകുമ്പോൾ എൺപത്തിയൊന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് നൂറ്റിമൂന്ന് വയസ്സുള്ള ഇരട്ടയാർ നാങ്കുതൊട്ടി പി വി ആന്റണി എന്ന പാപ്പച്ചനും തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള ഭാര്യ ക്ലാരമ്മയും. ചട്ടയും മുണ്ടുമണിഞ്ഞ് ഭർത്താവിന്റെ കൈപിടിച്ച് കുശലങ്ങൾ പറഞ്ഞ് ജീവിത വഴിയിൽ നടന്നു നീങ്ങുന്ന ക്ലാരമ്മയും പാപ്പച്ചനും നാട്ടുകാർക്ക് വേറിട്ട കാഴ്ചയാണ്. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ ഒഴിച്ചാൽ ഇരുവർക്കും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. ഇരട്ടയാർ നാങ്കുതൊട്ടി സെന്റ് ജോർജ് ദേവാലയത്തിൽ ഫാദർ ജോസഫ് പൗവത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയോടെയാണ് വിവാഹ വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. പാപ്പച്ചൻ ചേട്ടനും ക്ലാരമ്മ ചേട്ടത്തിയും ചേർന്ന് കേക്ക് മുറിച്ചു. ഇവരുടെ നാൾവഴികൾ കോർത്തിണക്കി തയ്യാറാക്കിയ പുസ്തകത്തിന്റെ പ്രകാശനം ഫാദർ ജോസഫ് പുത്തമ്പുരയ്ക്കൽ നിർവഹിച്ചു.
പാപ്പൻചേട്ടൻ എന്ന് പറയുന്ന ഒരു പിതാവ് നാഗത്തോട് പ്രദേശത്ത് ജീവിച്ചു. പൊളിച്ചെഴുതുന്ന ഒരു തൂവലാണ് ഈ പുസ്തകം. ആ രീതിയിൽ നമ്മൾ കാണുക. പാപ്പൻചേട്ടനെ കുറിച്ച് പറയാവുന്ന ഒരു വാക്ക് ക്രാന്തദർശി. മാർഗദർശി എന്ന പുസ്തകത്തിന്റെ പേര് ക്രാന്തദർശി. ക്രാന്തദർശി എന്ന് പറഞ്ഞാൽ കാലത്തിനൊത്ത് ജീവിക്കുകയും കാലത്തിനൊപ്പം കാണുകയും ചെയ്യുന്നവൻ ക്രാന്തദർശി. അതായിരുന്നു പാപ്പൻചേട്ടൻ ചെയ്തതല്ല. ആ ഓർമ്മകളോടുകൂടി ഈ പുസ്തകം നിങ്ങൾ മുമ്പിൽ.
ഇരട്ടയാർ പഞ്ചായത്തിന്റെ തുടക്കകാലത്ത് ഏഴു വർഷം പഞ്ചായത്ത് അംഗമായും പലതവണ ഇരട്ടയാർ സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് അംഗമായും പാപ്പച്ചൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ മലനാട് ഭൂവികസന ബാങ്കായ പഴയ ഭൂപണയ ബാങ്കിന്റെ ബോർഡംഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എൺപത് കാലഘട്ടത്തിൽ എതിരില്ലാതെയും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇരട്ടയാർ, നാങ്കുതൊട്ടി, വാഴവര തുടങ്ങിയ പ്രദേശങ്ങളുടെ വികസനത്തിൽ തനതായ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് ഇദ്ദേഹം. കൃഷി, പ്രാർത്ഥന, പൊതുപ്രവർത്തനം എന്നിവയായിരുന്നു ഇദ്ദേഹത്തിന് ജീവിതത്തിൽ എല്ലാം. ഉറ്റ സുഹൃത്തായിരുന്ന കൊല്ലംപറമ്പിൽ മത്തായിയുടെ ഭാര്യ സഹോദരിയായ പൊൻകുന്നം തൊമ്മിത്താഴത്ത് ക്ലാരമ്മയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്ന് ഫെബ്രുവരി എട്ടിനാണ് ജീവിത സഖിയാക്കിയത്.
നാല് മക്കളായ പിന്നെ ഹൈറേഞ്ചിലേക്ക് വരിക. ഹൈറേഞ്ച് വന്നിട്ട്
ചാച്ചനെ ചാച്ചന്റെ പൊതുപ്രവർത്തനത്തെ കുറിച്ച് എന്നാണ്?
ആ പൊതുപ്രവർത്തന പൊതുപ്രവർത്തനത്തിൽ ഞാൻ പതിമൂന്നാമത്തെ വയസ്സിൽ കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തു. അന്ന് മുതൽ നാട്ടിലായിരുന്നപ്പം തന്നെ രംഗത്ത്.
നാട്ടിലാകെ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന അക്കാലത്ത് വിവിധയിടങ്ങളിൽ കൃഷി ചെയ്ത് പാപ്പച്ചൻ മുന്നോട്ടു പോകവെയാണ് വീടിന് തീപിടിച്ച് സർവവും നഷ്ടമായത്. വീണ്ടും ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനിടെയാണ് വീട്ടിൽ മോഷണം നടന്നത്. അക്കാലത്താണ് കുടിയേറ്റത്തെക്കുറിച്ചറിഞ്ഞ് ഹൈറേഞ്ചിലേക്ക് പോകാൻ ഇവർ തീരുമാനിച്ചത്. എലിക്കുളം ഉണ്ണിമിശിഹാ പള്ളിയിൽ കൈക്കാരനായി പ്രവർത്തിച്ചു വരവെയായിരുന്നു കുടിയേറ്റം. ഹൈറേഞ്ചിലെത്തിയ ശേഷവും കൃഷിക്കും പൊതുപ്രവർത്തനത്തിനുമൊപ്പം കുടുംബജീവിതവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇദ്ദേഹം ശ്രദ്ധിച്ചു.
ഒരു കുഴപ്പമൊന്നും എന്നെ ഒന്നും നിങ്ങൾ ചോദിച്ചിട്ടില്ല. ഇപ്പം ഞാൻ വന്നൊക്കെ പറയും ചാച്ചനോട് തമാശയായി. അന്നേരം എന്നോട് പറയുകയും, എന്റെ കൈയുടെ വേദന നീ അനുഭവിച്ചിട്ടില്ല, അതുകൊണ്ടാ നീ എന്നോട് ഇപ്പം ഇതൊക്കെ പറയുന്നത്.
കൊറോണ കാലത്ത് ഒഴികെ ഇരുവരും പള്ളിയിൽ പോകുന്നത് മുടക്കിയിട്ടില്ല. ഇപ്പോഴും എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോകും. പത്ത് മക്കളും മരുമക്കളും കൊച്ചുമക്കളും അവരുടെ ഭാര്യമാരും കൊച്ചുമക്കളുമെല്ലാമായി എൺപത്തിനാല് പേരടങ്ങുന്ന വലിയൊരു കുടുംബത്തിന്റെ കാരണവന്മാരാണിവർ. അനുമോദന യോഗത്തിൽ ഫാദർ വർഗീസ് മണിയമ്പ്രയിൽ, ഫാദർ ഷിബു മായപ്പറപ്പള്ളിൽ, മുൻ എം എൽ എ തോമസ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി, ജോസുകുട്ടി കണ്ണമുണ്ടിയിൽ, ജിൻസൺ വർക്കി, ജോസുകുട്ടി അരീപ്പറമ്പിൽ, ആനന്ദ് വിളയിൽ, P B Shaji, Baby Pathippallil, K A Devasya, Thresiamma Devasya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.